കൊപ്പം ടൗണ് ആദ്യഘട്ട നവീകരണം പൂർത്തീകരിച്ചെങ്കിലും അവിടെ ട്രാഫിക് സിഗ്നലുമായി ബന്ധപ്പെട്ടുള്ള ചില പ്രശ്നങ്ങൾ, പ്രത്യേകിച്ച് അവധി ദിവസങ്ങളിലൊക്കെ വലിയ ബ്ലോക്ക് ഉണ്ടാകുന്നത് നമ്മുടെ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട്. അപ്പൊ അതുമായി ബന്ധപ്പെട്ട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ്, പി ഡബ്ല്യു ഡിയിലെ ഉദ്യോഗസ്ഥരും എല്ലാവരും ചേർന്ന്, എഞ്ചിനീയർമാരും ചേർന്നുകൊണ്ടുള്ളൊരു യോഗമാണ് ഇന്നിപ്പോ ഇന്ന് പൊതുവായിട്ടുള്ള യോഗത്തിൽ ഇന്ന് അത് ചർച്ച ചെയ്തു. അതുമായി ബന്ധപ്പെട്ട് പഞ്ചായത്തിന്റെ തന്നെ നേതൃത്വത്തിൽ സിഗ്നൽ സംവിധാനം വെക്കുന്നതിനെ കുറിച്ച് ആലോചിക്കുന്നുണ്ട്. അപ്പൊ അതിനു വേണ്ടിയിട്ടുള്ള ഒരു ട്രാഫിക് കമ്മിറ്റി, ശാസ്ത്രീയമായിട്ട് അതിന്റെ കാര്യങ്ങൾ നോക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു traffic committee joint R T O, അതോടൊപ്പം തന്നെ നമ്മുടെ ട്രാഫിക് പോലീസുമായി ബന്ധപ്പെട്ട് ചാർജുള്ള ആളുകൾ, അതുപോലെ തന്നെ പി ഡബ്ല്യു ഡി ഉദ്യോഗസ്ഥര് ഒക്കെ ഗ്രാമപഞ്ചായത്തിൽ ഒരു യോഗം ചേരാൻ തീരുമാനിച്ചിട്ടുണ്ട്. എം എൽ എ ഉണ്ടാവും, ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ്, ഭരണസമിതിയിലെ ഇതുമായി ബന്ധപ്പെട്ടുള്ള ആളുകൾ ഒക്കെ തന്നെ ചേർന്നുകൊണ്ട് ഒരു യോഗം ചേർന്നുകൊണ്ട് അതിന് ഒരു സിഗ്നലിംഗ് സംവിധാനം ഉറപ്പുവരുത്താനും അതുപോലെ സുഗമമായി യാത്ര ചെയ്യാനും കഴിയുന്ന എന്താ സംവിധാനം എന്നുള്ളത് അന്ന് കൂടി ആലോചിച്ച് അതിന് വേണ്ട നടപടികൾ സ്വീകരിക്കും. നിലവിൽ തന്നെ ഗ്രാമപഞ്ചായത്ത് അതിനു വേണ്ടിയിട്ടുള്ള സിഗ്നലിംഗിന് വേണ്ടിയിട്ടുള്ള ഫണ്ടും സംവിധാനവും ഒരുക്കിയിട്ടുണ്ട്. പക്ഷെ ശാസ്ത്രീയമായിട്ട് ചെയ്യുന്നതിനെ കുറിച്ചുള്ള കാര്യങ്ങൾ കൂടി ആലോചിക്കും എന്ന് അറിയിക്കുന്നു.
അന്താരാഷ്ട്ര മാതൃകയിൽ ഡിസൈൻ ചെയ്ത ഫാമിലി ഹോം മേക്കർ ഷോപ്പ് സിസോ വിശാലമായ കാർ പാർക്കിംഗ് സൗകര്യത്തോടെ കൊപ്പം സിൻഡിക്കേറ്റ് മാളിൽ പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നു. ബാഗുകൾ, cosmetics, kitchen utilities, fancy, stationery, sports items തുടങ്ങിയവയുടെ ഉന്നത ഗുണനിലവാരമുള്ള ഇന്റർനാഷണൽ ഉൽപ്പന്നങ്ങൾ കുറഞ്ഞ വിലയ്ക്ക് സ്വന്തമാക്കാം. സിസോ ഉൽപ്പന്നങ്ങൾ ആമസോണിലും ലഭ്യമാണ്. ഇനി വൈകേണ്ട, ഇന്ന് തന്നെ നിങ്ങളുടെ വീടിനായി സിസോ സന്ദർശിക്കൂ. സിസോ, make life simple.